എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഹോട്ട്സ്റ്റാറിൽ അവർ എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യുന്നില്ല. ഇത് ടി വിയിൽ നിന്ന് എടുത്തതാണ്, നമുക്ക് റിവ്യൂ ചെയ്യാം. അപ്പോൾ അലീനയ്ക്ക് അന്ത്യശാസനം കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിരണ്ട് മണിക്കൂറിനകം ഇവിടുന്ന് പോകണം എന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അവൾ പോകാമെന്ന് സമ്മതിച്ചിട്ടുമുണ്ട് എന്ന് രാജീവൻ പറയുവാണ് ബാലേന്ദ്രനോട്. അന്നേരം ബാലേന്ദ്രൻ പറയുവാണ്, അങ്ങനെ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ പോവുകയാണെങ്കിൽ പൊയ്ക്കോട്ടെ, ഞാൻ എതിർക്കാനൊന്നും നിൽക്കുന്നില്ല. പക്ഷേ അവളെ ദേഹോപദ്രവം ഏൽപ്പിക്കാനോ അവളെ ഉപദ്രവിക്കാനോ പാടില്ല, അവളുടെ ദേഹത്ത് കൈ വെക്കരുത്. അല്ലാതെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, ഒരു കുഴപ്പമില്ല, അങ്ങനെ ദേഹത്ത് കൈ വെച്ചാൽ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഒരു റിവോൾവർ എടുത്ത് രാജീവിൻ്റെ നേരെ ചൂണ്ടി പിടിക്കുക. അന്നേരം രാജീവിന് നല്ല പേടിയാവുന്നുണ്ട്. ആ തോക്ക് മാറ്റി പിടിക്കുക എന്ന് പറയുമ്പം എന്താ പേടിയാവുന്നുണ്ടോ, ഇത് ലോഡിങ്ങിലാണ്, ആറ് ബുള്ളറ്റ് ഉണ്ട് ഇതിൻ്റെ അകത്തെന്ന് പറയുമ്പം രാജീവിന് പേടിയാണ്. രാജീവൻ തോക്ക് മാറ്റി പിടിക്കുക ബാലേന്ദ്ര എന്ന് പറയുന്നുണ്ട്. അന്നേരം ആ തോക്ക് നേരെ തലയ്ക്ക് നേരെ, സ്വന്തം തലയ്ക്ക് നേരെ പിടിക്കുവാണ് ബാലേന്ദ്രൻ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തേ പേടിയായോ? പക്ഷേ എനിക്ക് പേടിയൊന്നുമില്ല ഇങ്ങനെ പിടിക്കാൻ, അതിനുള്ള ചങ്കുറപ്പ് ചങ്കുറപ്പൊക്കെ എനിക്കുണ്ട് എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും നിങ്ങൾ പറഞ്ഞ കാര്യം നടക്കുമോ എന്ന് നമുക്ക് നാളെ കാണാമെന്ന് പറയുന്നു. നാളെ കാണാം എന്ന് പറഞ്ഞ് രാജീവൻ അവിടെ നിന്ന് ഇറങ്ങി പോരുന്നുമുണ്ട്. ഈ സമയം വൈജയന്തി താഴെ വെയിറ്റ് ചെയ്യുമായിരുന്നു. മേളിൽ പോയിട്ട് രാജീവൻ ഇറങ്ങി വന്നല്ലോ, അവിടെ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ അറിയണ്ടേ. അപ്പോഴത്തേക്കും കുട്ടികൾ രണ്ടുപേരും സ്കൂളിൽ പോയിട്ട് വരും, നമ്മുടെ ബബിതയും കൃഷ്ണമോളും. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, ആഹാ അമ്മ തിരിച്ചു വന്നു എന്ന്. ബബിത അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോയ പെട്ടിയും പ്രമാണമൊക്കെ തിരിച്ചു കൊണ്ടുവന്നോ എന്നിങ്ങനെ കളിയാക്കുന്ന പോലെ ചോദിക്കുന്നുണ്ട്. അന്നേരമാണ് രാജീവ് ഇറങ്ങി വരുന്നത്. അന്നേരം ആഹാ അങ്കിള് അങ്കിളും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ച് അങ്കിളിനോട് പോയി വർത്താനം പറയുമോ പിള്ളേർ. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, സ്കൂളിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുവാണ്. അന്നേരം ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ അമ്മേ എന്നിങ്ങനെ പറയുന്നുണ്ട്. മേളിൽ നടന്ന കാര്യങ്ങൾ വൈജയന്തിക്ക് രാജീവനോട് ചോദിക്കണം, അതിനാണ് പിള്ളേരെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത് കഴിഞ്ഞ് രാജീവനോട് ചോദിക്കുന്നുണ്ട്, അവിടെ പോയിട്ട് ബാലേന്ദ്രൻ എന്താണ് പറഞ്ഞത് എന്ന്. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, ഇതിനു മുമ്പ് നമ്മൾ കണ്ട ഒരു ബാലേന്ദ്രനെ അല്ല, അയാളുടെ സ്വഭാവം മൊത്തത്തിൽ മാറിപ്പോയി. അയാൾക്ക് എല്ലാവരോടും ഒരു വെറുപ്പ് പോലെ, എന്നോട് പോലും ഇഷ്ടക്കേടോടെയാണ് സംസാരിച്ചത്. അതുകൂടാതെ ഞാൻ അയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തോക്കെടുത്തു. എന്തോ ജീവിതം മൊത്തത്തിൽ ഒന്ന് അങ്ങ് നശിച്ചു പോയതുപോലെ, ജീവിതം മടുത്തതുപോലെയൊക്കെയാണ് അയാൾ പെരുമാറുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഇത് തന്നെയാണ് ഒരു മാസമായിട്ട് ഇവിടെ നടക്കുന്നത്, അതല്ലേ ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞത്, ബാലേന്ദ്രൻ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയും. അന്നേരം ഈ തോക്കെടുത്ത കാര്യം പറയുമ്പം വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്ത് പറഞ്ഞപ്പോഴാണ് തോക്കെടുത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം രാജീവൻ പറയും, ഞാൻ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞപ്പോഴാണ് തോക്കെടുത്തത് എന്ന് പറയുമ്പം എന്നിട്ട് രാജീവൻ അത് സമ്മതിച്ചോ എന്ന് ചോദിക്കും. അന്നേരം പിന്നെ ഞാൻ സമ്മതിക്കുമോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിരണ്ട് മണിക്കൂറിനകം അവളെ ഇവിടുന്ന് പറഞ്ഞു വിടുമെന്ന്, അങ്ങനെ പറഞ്ഞു വിടാൻ ധൈര്യം ഉണ്ടെങ്കിൽ പറഞ്ഞു വിട് എന്ന് പറഞ്ഞ് എന്നെ വെല്ലുവിളിക്കുകയും ചെയ്തു എന്ന് രാജീവൻ പറയുക. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അത് കേട്ട് രാജീവൻ മുന്നോട്ട് പോകരുത്, എങ്ങനെയെങ്കിലും അവളെ ഇവിടുന്ന് അടിച്ചിറക്കി വിടണമെന്ന് പറയുക. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, ഞാനത് തീരുമാനിച്ചുറപ്പിച്ചതാണല്ലോ, ഏതായാലും ഒന്നുകൂടെ ഞാൻ അവളോടൊന്ന് പോയി സംസാരിക്കാം എന്ന് പറയുന്നുണ്ട്. അന്നേക്കും രോഹിത്തും വരുന്നുണ്ട്. അപ്പോൾ രോഹിത്തിനോട് സംസാരിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടാ എന്നൊക്കെ ചോദിക്കുന്നു. ആകെ രോഹിത്തിനാകെ ക്ഷീണമാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രാജീവൻ. അത് കഴിഞ്ഞ് നമ്മുടെ അലീനയെ കാണാനായിട്ട് അടുക്കളയിലേക്ക് പോവുക. ഈ സമയം പാവം അലീന നിൽക്കുന്നുണ്ട്, നമുക്ക് പാവം തോന്നി, ആകെ പേടിച്ച് വിറച്ച് സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. അന്നേക്കും രാജീവൻ അടുക്കളയിലേക്ക് വരും. എന്നിട്ട് അലീനെ എന്ന് വിളിക്കുന്നതേക്കും അലീന വന്ന് നിൽക്കുവാണ്. പേടിച്ച് പേടിച്ച് വന്ന് നിൽക്കുന്ന പോലെയാണ് വന്ന് നിൽക്കുന്നത്. വന്ന് നിന്ന് കഴിയുമ്പോൾ രാജീവൻ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് നിനക്കറിയാലോ എന്ന്. അറിയാം, എന്നെ ഇവിടുന്ന് ഇറക്കി വിടാനാണ് വന്നത് എന്ന് എനിക്കറിയാമെന്ന് പറയുന്നു. എവിടുന്നാണ് വന്നത് എന്നറിയാമോ എന്ന് ചോദിക്കുമ്പോൾ സിംഗപ്പൂരിൽ നിന്നാണ് വന്നതെന്നും അറിയാമെന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, ഞാൻ അവിടുന്ന് ഇവിടെ വന്നെങ്കിൽ നിന്നെ ഇറക്കി വിട്ടിട്ടേ ഞാൻ പോവുള്ളൂ. ഇവിടെ വന്ന് നിൻ്റെ കരണം തീർത്ത് മൂന്നാലെണ്ണം തന്നെമെന്ന് ഓർത്ത് തന്നെയാണ് വന്നത്. പക്ഷേ ഇവിടെ എല്ലാവരോടും ചോദിച്ചപ്പോൾ നീ അത്ര കുഴപ്പക്കാരിയല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നിന്നെ തല്ലുന്നില്ല, അല്ലാതെ ബാലേന്ദ്രൻ്റെ തോക്ക് പേടിച്ചിട്ടൊന്നുമല്ല, അതിനേക്കാൾ വലിയ തോക്ക് എൻ്റെ കയ്യിലുണ്ട്. എല്ലാ അടിയും തടവും എല്ലാം പഠിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇവിടുന്ന് അങ്ങ് സിംഗപ്പൂരിന് പോയത്. അതുകൊണ്ട് എന്നെ ഒരു തോക്ക് കാണിച്ച് പേടിപ്പിക്കാനൊന്നും സാധിക്കുകയില്ല, അതുകൊണ്ട് ഇവിടുന്ന് പൊയ്ക്കോണം എന്ന് പറയും. അലീന പറയുന്നുണ്ട്, എനിക്കിവിടെ നിൽക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ല, പോകാൻ ഞാൻ തയ്യാറായിരുന്നു, ബാലേന്ദ്രൻ സാറ് പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് പോകാതിരുന്നത് എന്ന് പറയുമ്പം രാജീവൻ പറയുവാണ്, ആ വീട്ടിലുള്ള ഗൃഹനാഥനെ കുപ്പിയിലാക്കുന്നത് നീ എന്തിനാണ് എന്നൊക്കെ എനിക്കറിയാം, ആ രീതിയിൽ എന്നോട് സംസാരിക്കണ്ട എന്നൊക്കെ പറയും കേട്ടോ. ആകെ സങ്കടമാവുന്നുണ്ട് അലീനയ്ക്ക്. ഈ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം അങ്ങോട്ടേക്ക് വൈജയന്തി വരുന്നുണ്ട്. അന്നേരം വൈജയന്തിയോട് ചോദിക്കുകയാണ്, കുറേ പറയുന്നുണ്ട് കേട്ടോ അലീനയോട് രാജീവൻ. അത് കഴിഞ്ഞ് വൈജയന്തിയോട് ചോദിക്കുകയാണ്, ഇവളോട് ഇത്രയൊക്കെ പറഞ്ഞാൽ പോരെ എന്ന്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ആ ഇപ്പം ഇത്രയൊക്കെ മതി, ഇവള് നാളെ രാവിലെ ഇവിടുന്ന് ഇറങ്ങി ഇറങ്ങണം, അല്ലാതെ ബാലേന്ദ്രൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇനി ഇവിടെ നിൽക്കരുത് എന്നിങ്ങനെ പറയുക. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞല്ലോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുവാണ്, ശരിക്കും അവളെ കർണം തണ്ട് രണ്ടെണ്ണം കൊടുത്താണ് ഇവിടുന്ന് ഇറക്കി വിടേണ്ടത്, പക്ഷേ ഞാനതങ്ങ് ക്ഷമിക്കുവാണ് എന്ന് പറയുമ്പം അലീന അടുത്തേക്ക് വരും. എന്നിട്ട് പറയുന്നുണ്ട്, മേഡത്തിന് എന്നെ തല്ലണമെന്നുണ്ടെങ്കിൽ തല്ലാം, ഒന്നും ബാക്കി വെക്കണ്ട, പക്ഷേ ആങ്ങളെ കൊണ്ട് എന്നെ തല്ലിക്കരുത് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഒരിക്കലും മേഡം ശത്രുവായി തോന്നിയിട്ടില്ല, ഇനി അങ്ങനെ തോന്നത്തുമില്ല, ഞാൻ ഇപ്പോഴും നിൽക്കുന്നത് മേഡത്തിൻ്റെ കാൽച്ചുവട്ടിലാണ് എന്ന് പറയുമ്പം വൈജയന്തി ചോദിക്കുവാണ്, എന്നിട്ടാണോടി എൻ്റെ തലമണ്ടേ കയറി നിൽക്കാൻ നീ ശ്രമിച്ചത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല, എന്നും മേഡം നല്ലൊരു അമ്മയായി ഭാര്യയായി ഒരു നല്ല കുടുംബം മുന്നോട്ട് കൊണ്ടു നല്ല രീതിയിൽ ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, മറിച്ചൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ആ നിൻ്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്കറിയാമെന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, ഒരിക്കൽ ഞാനിവിടുന്ന് പോയി കഴിഞ്ഞ് എന്നോട് ചെയ്ത കാര്യങ്ങളൊക്കെ ഓർത്ത് നെഞ്ചു പൊട്ടുന്ന വേദന മേഡത്തിന് ഉണ്ടാകുമെന്ന് പറയുമ്പോൾ പിന്നെ നിന്നെ ഓർത്തോ എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ പുച്ഛിക്കുവാണ് വൈജയന്തി. അന്നേരം അലീന പറയുന്നുണ്ട്, അങ്ങനെ സംഭവിക്കും, പിന്നെ എന്നെ തോളത്തും എളിയിലും ഒന്നും വെച്ചോണ്ട് നടക്കാൻ പറ്റുന്ന പ്രായമല്ല, അതൊക്കെ കഴിഞ്ഞു പോയി എന്ന് എനിക്കറിയാം, അങ്ങനെ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല എന്ന് എനിക്കറിയാം എന്നൊക്കെ പറയുമ്പോഴേക്കും വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഇവളെന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നിങ്ങനെ രാജീവിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം അലീന പിന്നെയും പറയുവാണ്, അങ്ങനെ ഒരുപാട് വിഷമവും സങ്കടവും ഒക്കെ തോന്നുന്ന ഒരു കാലം വരുമ്പം മേഡത്തിന് എന്നെ കാണണമെന്ന് തോന്നിയാൽ എൻ്റെ അടുത്തേക്ക് തന്നെ വരണം. കാരണം അന്ന് മേഡത്തെ ആശ്വസിപ്പിക്കാൻ എനിക്കല്ലാതെ വേറെ ആർക്കും സാധിക്കില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് അലീന അങ്ങോട്ട് പോകുമ്പം ഇതൊന്നും മനസ്സിലാകാത്ത രീതിയിൽ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് വൈജയന്തി. അത് കഴിഞ്ഞ് രാജീവിനോടായിട്ട് പറയുന്നുണ്ട്, രാജീവ് നീ വന്നില്ലായിരുന്നു എങ്കിൽ എൻ്റെ അവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പോലും മേല, എനിക്ക് ആരുമില്ലാത്തതുപോലെ എനിക്ക് തോന്നിയിരുന്നു. ഏതായാലും അവളെ ഇവിടുന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ എനിക്ക് മനസ്സമാധാനം ആകും എന്നൊക്കെ പറയുവാണ്. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, ഇനി നീ പേടിക്കുകയൊന്നും വേണ്ട, രാവിലെ അവൾ പൊയ്ക്കോളൂ എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും നാളെ രാവിലെ അവളെ ഗേറ്റിന് പുറത്ത് ഇറക്കി വിട്ടാലേ എനിക്ക് മനസ്സമാധാനം ആവുള്ളൂ എന്ന് പറയും. ഇനി പേടിക്കണ്ട എന്ന് രാജീവൻ പറയുന്നു. അത് കഴിഞ്ഞ് ഞാൻ പോവുകയാണ്, നിന്റെ കാറെടുത്തുകൊണ്ട് പോകും എന്നൊക്കെ പറഞ്ഞ് രാജീവൻ പോകാൻ നിൽക്കുവാണ്. ഈ സമയം അലീന മുത്തശ്ശിയുടെ അടുത്തോട്ട് റൂമിലോട്ട് കയറി ചെല്ലും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, രാജീവൻ പോയോ എന്ന്. അന്നേരം ഇല്ല, അടുക്കളയിൽ മേഡത്തോട് സംസാരിച്ചുകൊണ്ട് നിൽപ്പുണ്ട് എന്ന് പറയുമ്പം നിന്നോട് അവൻ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, എന്നോട് ഇവിടുന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന്. അന്നേരം മുത്തശ്ശി ചോദിക്കും, നീ എന്താ തീരുമാനിച്ചതെന്ന്. ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചു എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നീ പോകാൻ നേരത്ത് ബാലേന്ദ്രനോട് പോയി പറഞ്ഞിട്ട് അന്നേരം പോയിക്കോണം, അവന് നിന്നെ പിടിച്ചു നിർത്താനൊന്നും പറ്റിയല്ലോ, നിനക്ക് സമാധാനം കിട്ടും, ഇവിടുത്തെ വഴക്ക് മാറിക്കിട്ടും എന്ന് പറയുമ്പം അലീന പറയും, കുഴപ്പമില്ല മുത്തശ്ശി, ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചു എന്നാ എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയും, ഞാൻ രേവതിക്കുട്ടിയെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, അവൾ അവിടുന്ന് വരുവാണെങ്കിൽ ഗ്രേസിയമ്മേനെയൊക്കെ കൂട്ടി വരുവാണെങ്കിൽ എനിക്ക് അവരുടെ കൂടെ പോകാമല്ലോ എന്ന് പറയുമ്പം അതാ നല്ലത്, അങ്ങോട്ട് പോകുമ്പോൾ നിനക്കൊരു കൂട്ടും കാണുമല്ലോ എന്നൊക്കെ മുത്തശ്ശിയും പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ബാലേന്ദ്രൻ്റെ കോളിംഗ് ബെല്ലടിക്കുവാണ്. അലീനയ്ക്ക് ആകെ വിഷമം, പോണോ, ഇനി പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ അടുത്ത വഴക്ക് കേൾക്കുമോ എന്നൊക്കെ ഇങ്ങനെ പേടിച്ചിങ്ങനെ നിൽക്കുവാണ്. പിന്നെയും പിന്നെയും ബെല്ലടിക്കുമ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി ചെല്ലും. അദ്ദേഹം കറക്റ്റ് സ്റ്റെയറിൻ്റെ അവിടെ വൈജയന്തിയും വരും. അന്നേരം അലീന ഇങ്ങനെ നോക്കി നിന്നിട്ട് തിരിച്ച് പോരാൻ തുടങ്ങുമ്പം എങ്ങോട്ട് പോവാടി, എന്നെയല്ല വിളിച്ചത് നിന്നെയാ, നീ അങ്ങ് കയറി ചെല്ലേ എന്ന് പറയും. അന്നേരം അല്ല മാഡം പൊക്കോ എന്ന് പറയുമ്പോൾ വേണ്ട, നീ തന്നെ ചെന്നാൽ മതി, അവിടെ ഇരിക്കുന്ന ആളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാലോ, കയറി ചെല്ലേ എന്ന് പറയും. അങ്ങനെ അലീന റൂമിലോട്ട് കയറി ചെല്ലുവാണ്. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, കുറേ നേരം ആയല്ലോ ബെല്ലടിച്ചിട്ട്, എന്താ വരാൻ താമസം എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പം അല്ല ഞാൻ ഞാൻ കയറി വന്നോ അതോ മാഡം ആണോ വരണ്ടേ എന്ന് സംശയം തോന്നി, അതുകൊണ്ട് നിന്നതാ എന്ന് പറയുമ്പോൾ അതെന്താ അങ്ങനെ ഒരു സംശയം എന്ന് ചോദിക്കും. അല്ല മേഡവും വന്നായിരുന്നു, പിന്നെ എന്നോട് കയറി പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കയറി പോന്നതാ എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവൾക്കറിയാം ഇങ്ങോട്ട് കയറി വന്നാൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാം, അതുകൊണ്ടാണ് അവൾ വരാത്തത് എന്ന് പറയും. അന്നേരം ഇങ്ങനെ അലീന ഇങ്ങനെ പേടിച്ച് നിന്നിട്ട് ഇങ്ങനെ പറയുവാണ്, അതെ ഇതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചാലോ എന്ന് ചോദിക്കുക. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, തുടങ്ങിയിട്ടില്ല, പിന്നെ എങ്ങനെയാണ് അവസാനിപ്പിക്കുന്നേ എന്ന്. അന്നേരം അലീന പറയും, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്ന് പെട്ടുപോയതുപോലെയാണ്, എനിക്കാകെ മനപ്രയാസമാകുവാണ് എന്ന് പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അബദ്ധത്തിൽ വന്ന് പെട്ടതൊന്നും അല്ലല്ലോ, മനഃപൂർവ്വം വന്നതല്ലേ എന്ന്. അന്നേരം അലീന പറയും, ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്ന്.
അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുവാണ്, ആ രാജീവൻ അവൻ നിന്നോട് എന്താ പറഞ്ഞതെന്ന് ചോദിക്കും. അന്നേരം നാളെ രാവിലെ തന്നെ പൊയ്ക്കോണം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. സമയം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം പറഞ്ഞിട്ടുണ്ട്, നാളെ പന്ത്രണ്ട് മണിക്ക് മുമ്പ് പോകണമെന്നാ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് പോകണം എന്നാണ് പറഞ്ഞത് എന്നും പറയും. അന്നേരം ആഹാ അങ്ങനെയൊക്കെ പറഞ്ഞോ, എന്നിട്ട് നീ എന്ത് മറുപടി പറഞ്ഞു, നിൻ്റെ ഉദ്ദേശം എന്താണ്, നിൻ്റെ തീരുമാനം എന്താണ് എന്ന് ചോദിക്കുമ്പം പോകാൻ തന്നെയാണ് ഞാൻ എൻ്റെ തീരുമാനം എന്ന് പറയുമ്പം അപ്പം നീ എനിക്ക് തന്ന വാക്കോ എന്ന് ചോദിക്കും. അന്നേരം അലീന പേടിച്ചാട്ടോ പറയുന്നത്. അലീന ഇങ്ങനെ പറയുവാണ്, ഞാൻ എല്ലാ കാലവും ഇവിടെ നിന്നോളാം എന്ന് സാറിന് വാക്ക് തന്നിട്ടില്ല എന്ന്. അന്നേക്കും ബാലേന്ദ്രൻ ആകെ ദേഷ്യം വരുന്നുണ്ടേ. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. പിന്നെ promo യുണ്ട്. നാളെ മനുവും വന്നിട്ടുണ്ട് കേട്ടോ. മനു പറയുവാണ്, ബാലേന്ദ്രൻ പോക്കിരിയും വൈജയന്തി പോക്കിരിയും നേർക്ക് നേർക്കാൻ നേരെ നിൽക്കുവാണ്, രണ്ടിലൊരെണ്ണം അടിച്ചു തീരണം എങ്കിലേ ഈ പ്രശ്നം തീരുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ ബാലേന്ദ്രനെ വന്ന് കാണുന്നുണ്ട് കേട്ടോ മനു. എന്നിട്ട് പറയുന്നുണ്ട്, കുറച്ച് ദിവസത്തേക്ക് അലീനെ ഈ വീട്ടിൽ നിന്നൊന്ന് മാറ്റി നിർത്താൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ പറ്റില്ല എന്ന് തന്നെ പറയുവാണ് ബാലേന്ദ്രൻ. പിന്നെ മനു വീട്ടിലുള്ള മൂന്ന് മക്കളോടും വൈജയന്തിയുടെ മൂന്ന് മക്കളോടും സംസാരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അലീന ആകെ ടെൻഷനിലാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. ഏതായാലും പോകാൻ തീരുമാനിച്ചുറപ്പിച്ച് അലീന ബാലേന്ദ്രൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രനോട് പോകുന്ന കാര്യമൊക്കെ പറയുവാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, താഴെ അവർ അഞ്ചു പേരുടെ ശബ്ദത്തിന് മേലെയാണ് എൻ്റെ ശബ്ദം, അതുകൊണ്ട് നീ പോകാൻ പാടില്ല എന്ന് പറയുക കേട്ടോ. പക്ഷെ പോകുമെന്നുള്ള തീരുമാനത്തിൽ അലീന അവിടെ നിന്ന് ഇറങ്ങുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ബാലേന്ദ്രൻ ഫോണിലുണ്ടായിരുന്ന അന്ന് അവർ സംസാരിച്ച കോൾ റെക്കോർഡുണ്ടല്ലോ, അതിൻ്റെ വോയിസ് അലീനെ കേൾപ്പിക്കുവാണ്. അത് കേട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അലീനയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നാളത്തെ promo യിൽ കാണിച്ചേക്കുന്നത്.